Bigg Boss Malayalam season 7. അപ്പം കട്ടപ്പ 2.0 അതിൽ ഒരാൾ ഇന്ന് എവിക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ മറ്റൊരു കട്ടപ്പ 3.0 അവിടെ ഉടലെടുത്തിട്ടുണ്ട്. മറ്റാരുമല്ല, Noora. ആദില പോയപ്പോൾ ആദിലയുടെ അതേ സ്വഭാവം, അതേ കൊത്ത്, ഇതെല്ലാം കൃത്യമായിട്ട് അവിടെ Noora ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അക്ബറിനോട് പോയിട്ട്, എന്തായാലും അക്ബർ അനുമോളെ കുറിച്ച് നല്ലത് പറയത്തില്ലല്ലോ. അനുമോളെ കുറിച്ച് കുറച്ച് കുറ്റങ്ങളൊക്കെ പറയുമ്പോൾ അതിനെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നോട് ഇതൊന്നും മാത്രമൊന്നുമല്ല, എന്നോട് കുറെ കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ചോദിക്കുന്നുണ്ട്, എന്താണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത്, പറയുന്നത്. ഓ, അതൊന്നും പറയത്തില്ലെന്ന്. എന്താന്ന് വെച്ചാൽ ഇത്ര ഇട്ട് കൊടുത്താൽ മതിയല്ലോ, ബാക്കി അക്ബർ പിന്നെ അതിനെ വേറെ രീതിയിലൊക്കെ ചിന്തിച്ച് ഒരു വൈരാഗ്യം അനുമോളോട് പിന്നെയും പിന്നെയും വൈരാഗ്യം ഉണ്ടാവുകയാണല്ലോ. അതുപോലെ അപ്പാനിയും അടുത്തിരിപ്പുണ്ട്. ഇതെല്ലാം വിഷങ്ങളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് എന്തായാലും ഇത്രയും ദിവസം ഇവർ നിന്നത് കൊണ്ട് നമുക്ക് മനസ്സിലായി. എല്ലാവരും പറയും ആദിലയും Noora ഇത്രയും ദിവസമൊന്നും വരേണ്ട ആൾക്കാരല്ല, അനുമോളുടെ കൂടെ നിന്നതുകൊണ്ടാണ് അവരിവിടെ വരെ എത്തിയതെന്ന്. അത് സത്യമായ കാര്യമാണ്. പക്ഷേ അവരവിടെ നിന്നതുകൊണ്ടാണ് നമുക്ക് ഇവരെ എക്സ്പോസ് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് ഇവരെ വന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരു 50 ദിവസം 60 ദിവസം കഴിഞ്ഞ് ഇവർ ഔട്ടായിരുന്നെങ്കിൽ അയ്യോ പാവം പിടിച്ച പിള്ളേരാണേ എന്ന് പറഞ്ഞിട്ട് ഇവരോടൊരു സിമ്പതിയൊക്കെ വർക്കായേനെ. പക്ഷെ ഇവരെ രണ്ടുപേരുടെയും റിയൽ ക്യാരക്ടർ വെളി വന്നു. ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുമെന്നൊക്കെ നമ്മൾ പറയും ഓരോരുത്തരെ കുറിച്ച്. ഓന്തിനേക്കാൾ പല സൈസിൽ നിറം മാറാൻ അറിയാവുന്ന ഒരാളാണ് ആദില എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി. അതുപോലെ ആദിലയുടെ കുത്തിത്തിരിപ്പ്, പുറകിൽ നിന്നുള്ള കുത്ത്, ഏത് നിമിഷവും എങ്ങോട്ട് വേണേലും ചാടാമെന്നുള്ള സ്വഭാവം, ആ ക്രൂക്കട്ട് മൈൻഡ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെയാണ് ഇപ്പൊ നൂറയുടേത്. എന്തായാലും നൂറയും എക്സ്പോസ് ആയിട്ടുണ്ട്. ഞാൻ എന്റെ വീഡിയോയിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എപ്പോഴാ ഇട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞിരുന്നു ആദിലേക്കാൾ വിഷമാണ് Noora, Noora താമസിയാതെ എക്സ്പോസ് ആകുമെന്നുള്ളത്. എന്തായാലും എക്സ്പോസ് ആയി, ശരിക്കും എക്സ്പോസ് ആയി എന്നുള്ളതാണ്. അവിടെ ആദില പോകുമ്പോൾ നൂറയോട് പറയുന്നത്, നമുക്ക് ഞാൻ ഔട്ടാവുന്നല്ലോ, നമുക്ക് കപ്പാണ് പ്രധാനം, കപ്പ് കപ്പേ. ഇപ്പോഴും വിചാരം എന്താ വെച്ചാൽ ഗപ്പ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഗപ്പ് എടുത്തോണ്ട് വേണം വരാനെന്ന് നൂറെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. വെച്ചാൽ വെളിയിൽ നിന്ന് വന്നതെല്ലാം പറഞ്ഞിരിക്കുന്നത് Noora എന്താ ബെസ്റ്റ് ഗെയിമറാണ്, ഗപ്പടിക്കാൻ വരെ നൂറയ്ക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. വെളിയിൽ നിന്ന് വന്നവർ പറഞ്ഞത് മൊത്തം വിശ്വസിച്ച് അവിടെ എടുത്തിരിക്കുന്ന രണ്ടാൾക്കാരായിരുന്നു ഈ ആദിലയും നൂറയും. അതിൽ ആദില പുറത്തായി, Noora ഇപ്പോൾ ആ ഒരു ഇമാജിനിലാണ്. ഒരുപാട് വിഷപ്പാമ്പുകൾ അതിനകത്തുള്ളത് കൊണ്ട് നമ്മൾ ചിലരെയൊക്കെ ചില സമയത്ത് വിട്ടുപോകും, പക്ഷെ നമ്മുടെ മനസ്സിൽ കാണും. എന്നാൽ ഇവർ എവിടെ വരെ പോകട്ടെ, പോകും പോകും എന്ന് നമ്മൾ നോക്കുമല്ലോ. അതുപോലെ ഒരാളാണ് സരിക, കുടുംബശ്രീ സരിക എന്നറിയപ്പെടും. പക്ഷെ കൊത്തിയാൽ നല്ല രീതിയിൽ കൊത്തും, ചെറിയ ചെറിയ കൊത്തായിട്ടേ കൊത്തത്തുള്ളൂ, പക്ഷെ അതിന് നല്ല വിഷം നല്ലതുപോലെ കയറും. അതുപോലെയാണ് ഇന്ന് ആദില പുറത്തായി കഴിഞ്ഞപ്പോൾ സരിക വന്നിട്ട് അവിടെ ഈ പറയുന്ന Shaiytha, ശാരിക, ബിന്നി, Noora ഇവരെല്ലാം കൂടി ഇരിക്കുമ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ എല്ലാ വിഷപ്പാമ്പുകളും ഒരുമിച്ച് തന്നെ പോത്തിനകത്ത് കയറി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ എത്രമാത്രം വിഷം അതിനകത്ത് ചീറ്റുമെന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പൊ അവിടുന്ന് പറയാണ്, ഇന്നൊരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരുന്നല്ലോ, ആ മോർണിംഗ് ടാസ്കില് അനുമോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന ആദില പറയുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ Anumol ഫേക്കാണ്, ഞാൻ പക്കാ ഫേക്കാണ്, ഇവിടെ അഭിനയിക്കുവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ വെച്ചാൽ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, ഇവരുടെ വായിൽ ഇതൊക്കെ വരത്തുള്ളൂ. അനുമോളുടെ കൂടെ നടന്നുകൊണ്ട് ഇത്രയായാലും എത്തി. പക്ഷെ അനു നന്ദിയും കുറൊന്നുമില്ല. എന്താ വെച്ചാൽ പുറകിൽ നിന്ന് കുത്താൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അനുമോളെ ആവശ്യത്തിനായിട്ട് മാത്രം ഉപയോഗിക്കുകയും അത് കഴിയുമ്പോൾ തള്ളിക്കളയുകയും ചെയ്ത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോഴും Anumol ഇവരോട് പോയി മിണ്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഈ പൊട്ടിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഇവർ ചതിച്ചുകൊണ്ടിരിക്കുവാണ് എന്നുള്ളത്. മറ്റൊന്നുമല്ല, Anumol ഇവരെന്തോ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നു, വല്ലാതെ അങ്ങ് വിശ്വസിക്കുന്നു, ആ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് സമയത്തൊക്കെ ആയതുകൊണ്ടായിരിക്കാം ആദിലൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തപ്പോഴും ഒന്നും പറയാനൊന്നും നിന്നില്ല. ലാസ്റ്റ് സമയത്തല്ല, ഈ ഒരു വീഡിയോ ഒക്കെ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത്. പക്ഷെ പോകുന്ന സമയത്ത് ഈ ഷാനവാസിനെ അനുമോളെ ഈ ആദ്യം തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതാണ് മറ്റൊരു കാര്യം. സരിക അവിടെ പറയുകയാണ്, ഞങ്ങളാണെങ്കിൽ ആദില അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ കൈ കൊട്ടിയല്ലോ എന്നുള്ളത്. അവിടെ ആരോടെങ്കിലും മാപ്പ് പറയാനുണ്ടോ, ചെയ്ത തെറ്റുകള് ശരികള്, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനാണ് ബിഗ് ബോസ് പറയുന്നത് രാവിലത്തെ ആ ടാസ്കിൽ. അപ്പോഴാണ് ഈ ആദില അനുമോളെ കുറിച്ച് പുറകിൽ നിന്ന് കുത്തുന്ന കാര്യവും, അനുമോളിൽ നിന്നാണ് ഞാൻ ഡ്രാമ പഠിച്ചത്, അനുമോളാണ് പുറകിൽ നിന്ന് കുത്തുന്നത്, Anumol അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അപ്പൊ അതിനെ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടുന്ന് കൈയടിച്ചിരുന്നു. അതിനാണ് സരിക പറയുന്നത്, ഞങ്ങൾ അതുകൊണ്ടല്ലേ കൈയടിച്ചത്, അത് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ കൈയടിച്ചത്, ഇനിയും കുറച്ചും കൂടെ നമുക്ക് പറയിക്കണമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ പ്രേക്ഷകരുടെ മുന്നിൽ അനുമോളെ ഇട്ടു കൊടുക്കണം, ഇങ്ങനെ നെഗറ്റീവ് ആക്കി ഇട്ടു കൊടുക്കണം, അതിനല്ലേ ഞങ്ങൾ കൈയടിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം നിങ്ങൾ എന്തിനാണ് പോയിട്ട് ആ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ നിങ്ങൾ കെട്ടിപ്പിടിച്ചത്? അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞതെല്ലാം നാടകമാണെന്ന് വെളിയിലുള്ളവർക്ക് മനസ്സിലാകില്ലേ, നിങ്ങൾ കാണിച്ചത് തെറ്റായി പോയെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്റെ സരികേ, ഈ കുടുംബശ്രീ സരികയല്ല, നിന്റെ ഈ സരികയുടെ ഒക്കെ വീട്ടിനടുത്തൊക്കെ താമസിക്കുന്നവരൊക്കെ വീട് വിറ്റ് പൊക്കളെ ഇങ്ങനെയാണെങ്കിൽ. എന്ന് വെച്ചാൽ സരികയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ നമ്മൾ ബിഗ് ബോസ് ഹൗസിനകത്തും കാണുന്നുണ്ട്, ഇവിടെ ഉള്ളത് പോയി അവിടെ പറയും, അവിടെ ഉള്ളത് കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിൽ പറയും, അപ്പുറത്തെ വീട്ടിൽ ഉള്ളത് പറഞ്ഞ് ഇപ്പുറത്തെ ഒന്ന് പറയും, എന്നിട്ട് മിണ്ടാതിരിക്കും, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ളത്. അത് ബിഗ് ബോസിന്റെ ഹൗസിനകത്ത് ഗെയിം കളിക്കാൻ വന്നപ്പോഴും ഇതുപോലായിരുന്നു, ഇപ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ ഇതൊക്കെ വീട്ടിലുള്ളവർ പോലും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളത്, അതിന്റെ ഈ സ്വഭാവം നല്ലതല്ലെന്നുള്ളത്. ഈ സരികയുമായിട്ട് നല്ല അടുത്ത് നിൽക്കുന്നവർക്ക് സരികയെ കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കും അവർക്കെല്ലാം. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഏകദേശം. അപ്പോഴാണ് അവിടെ ബിന്നി മറ്റൊരു കാര്യം പറയുന്നത്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഇവ അങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കേ വെളിയിൽ നിന്ന് വന്നവര് ആദിലെ മാനിപ്പുലേറ്റ് ചെയ്ത് പറയിച്ചതാണ് ഇതെന്നെല്ലാം വിചാരിക്കത്തില്ലേ എന്ന് വിചാരിക്കും. അത് തന്നെയാണല്ലോ അവിടെ നടന്നത്. ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ ബിന്നി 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 കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ. എനിക്ക് അക്ബറിനോടൊരു ബഹുമാനമുള്ളത്, എത്ര പാട്ടിറക്കിയെന്ന് പറഞ്ഞാലും ഈ പാട്ടിനടുത്ത് ഒരു പാട്ടും വരത്തില്ല. എന്താ വെച്ചാൽ അക്ബർ ഇറക്കിയ പാട്ടിൽ ഏറ്റവും നല്ലതും ഏറ്റവും കൃത്യമായ പാട്ടും ഇത് തന്നെയായിരുന്നു. ബിന്നി അവിടെ പറയുന്നതാണ്, വെളിയിൽ നിന്ന് വന്നവരെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നല്ലേ മറ്റുള്ളവർ വിചാരിക്കൂ എന്ന് വെച്ചാൽ ഒന്നും അറിയാത്തതുപോലെ നമ്മളെല്ലാം കണ്ടോണ്ടിരുന്നില്ലേ, 24/7 കണ്ടോണ്ടിരുന്നതല്ലേ ബിന്നി. നിങ്ങളെല്ലാരും കൂടെ വന്ന് മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ആദിലെ വിളിച്ചോണ്ട് പോയിട്ടു ആദിലെ വലിയൊരു പ്ലെയറാണ്, അതുപോലെ തന്നെ Noora യാണ് കപ്പടിക്കാൻ സാധ്യത, എന്തൊക്കെയായിരുന്നു അവർക്ക് പറഞ്ഞു കൊടുത്തത്. അതുവരെ അനുമോളോട് കൂടെ നിന്നവർ ആ സമയം കൊണ്ട് അപ്പുറത്തും അതിലെ അപ്പുറത്ത് ചാടി എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത് ഓന്തിന്റെ നിറം മാറുന്ന പോലെ മാറുന്നവരാണ് ഇവര്. കട്ടപ്പ 2.0 ആദിലയും കട്ടപ്പ 3.0 ഈ പറഞ്ഞ Noora യും. ഇവർ രണ്ടുപേരും അനുമോളെ വിട്ടിട്ട് അപ്പൊ തന്നെ ഇവരുടെ കൂടെ ചാടി. എന്ന് വെച്ചാൽ പൊക്കി പൊക്കി പറയുന്നുണ്ടല്ലോ. ആദിലയ്ക്കും Noora യ്ക്കും വെളിയിൽ എന്തോ ഫാൻസ് ആണെന്ന് അറിയാമോ? വെളിയിലോട്ട് വാ, അപ്പൊ അറിയാം. ആ മൊബൈൽ എടുത്തൊന്ന് കുത്തി നോക്കിയാൽ മതി എത്രമാത്രം ഫാൻസ് ഉണ്ടെന്ന് അറിയാം. ലക്ഷ്മിക്ക് എന്തായാലും ഫാൻസ് കൂടിയിട്ടുണ്ട്. ലക്ഷ്മി അകത്ത് നിന്നതിനേക്കാൾ ഫാൻസ് ഇപ്പൊ വെളിയിൽ വന്നപ്പോ ഉണ്ടായിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ലക്ഷ്മി ഇവരെ കുറിച്ച് പറഞ്ഞതെല്ലാം 100% സത്യമായിരുന്നെന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് എന്താ, ലക്ഷ്മിയോട് ഇപ്പൊ എല്ലാവർക്കും ഒരു ബഹുമാനമുണ്ട്. സത്യം, ഞാനും ലക്ഷ്മിക്കെതിരെ വീഡിയോ ചെയ്തതാണ്. പക്ഷെ എനിക്ക് ലക്ഷ്മി പറഞ്ഞതെല്ലാം കൃത്യമായിട്ട് തോന്നി. അത് കറക്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇവരെ വീട്ടിൽ മാത്രമല്ല ആ പരിസരത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളില്ല, പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ കൊള്ളത്തില്ല. അങ്ങനെയുള്ള ക്യാരക്ടറാണ് ഈ ആദില Noora. എന്തായാലും അവർ ഇത്രയും ദിവസം നിന്നുകൊണ്ട് എക്സ്പോസ് ആയി. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരൊരു പാവമാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സപ്പോർട്ട് ഇവർക്കുണ്ടായേനെ, ഇവരെ വിശ്വസിച്ചേനെ ഓരോരുത്തര്. എന്തായാലും രണ്ടുപേരും എക്സ്പോസ് ആയി. ഇത് പറയുമ്പോ അവിടെ നിന്നോട് ശാരിക പറയുവാണ്, പിന്നെ ഈ കാര്യങ്ങൾ പറയുമ്പോ ശാരിക പറയുവാണ് കറക്റ്റാണ് കറക്റ്റാണ്. അത് പിന്നെ നിക്കറ് വിട്ടോണ്ട് ബെന്നിനെ വിട്ടോണ്ട് അതുവഴി ഇതുവഴിയൊക്കെ നടക്കുന്നു. എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുമോ? ഈ കുത്തിത്തിരിപ്പ് എവിടെ ഉണ്ടോ അവിടെ പോയിട്ട് എല്ലാം കറക്റ്റാണ് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നിപ്പൊക്കെ ഉണ്ട്. പൊന്നോ, ഇതുപോലൊരു ജോക്കർ ഞാൻ കണ്ടിട്ടില്ല ബിഗ് ബോസ് സീസണിൽ. പക്ക ജോക്കർ. ഇതിനകത്ത് Shaiytha യ്ക്ക് പറ്റിയൊരു അബദ്ധമുണ്ട്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ Shaiytha ഈ ബിന്നിയോട് അതുപോലെ തന്നെ Noora യോടും ശാരികയോടും പറയുന്ന ശാരികയോടും സരികയോടൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ചേച്ചി, ഞാൻ കാണിച്ചത് അബദ്ധമായി പോയി. ഇതിപ്പോ അവൾ അവളെ അങ്ങ് വെളുപ്പിക്കുകയും ചെയ്തു. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും നടന്നതും ഇല്ല. ഓർത്തോണം ഇവരുടെ മനസ്സിലിരിപ്പ്. നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതെല്ലാം പൊട്ടിപ്പാളീസായി. കാരണം അനുമോളോട് പോയി സംസാരിച്ചപ്പോൾ അനുമോൾക്ക് മനസ്സിലായി എവിടം വരെയാണ് ഇത് പോകുന്നതെന്ന്. Shaiytha യെ ശരിക്കും എക്സ്പോസ് ചെയ്യിച്ചെന്ന് Anumol. Shaiytha പോയത് അനുമോളെ എക്സ്പോസ് ചെയ്യിക്കാനാ. പക്ഷെ മൊത്തത്തിൽ Shaiytha എക്സ്പോസ് ആയി. എന്നിട്ട് കയ്യിൽ നിന്ന് പോയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് മുടിഞ്ഞൊരു കരച്ചിലും, എന്റെ വീട്ടുകാര്, എന്റെ നാട്ടുകാര്, എന്റെ വീട്ടിലുള്ളവർക്ക്, എന്റെ അച്ഛനും എന്റെ അമ്മയ്ക്ക് എല്ലാം പ്രശ്നമാണ്. ബിഗ് ബോസ് പറഞ്ഞു ഇവിടെ കിടന്നോ Shaiytha യെ മിണ്ടിപ്പോരെന്ന് പറഞ്ഞു, വെളിയിലുള്ള കാര്യങ്ങൾ മിണ്ടിപ്പോരെന്ന് പറഞ്ഞു. അതുപോലെ Shaiytha യുടെ ആ സാധനം കഴിഞ്ഞു. എന്ന് വെച്ചാൽ Shaiytha യുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. അതുപോലെ തന്നെ PR-ന് പൈസ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഈ Anumol 15 ലക്ഷം രൂപ 16 ലക്ഷം രൂപ ഒക്കെ PR കൊടുത്തിട്ടാ വന്നതെന്നാണല്ലോ ഇവരിവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അതെല്ലാം ഇത് പൊട്ടിപ്പാളീസായി, ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതും. അതുപോലെ തന്നെ ഇവിടെ വേറെ കാര്യം എക്സ്പോസ് ആകുന്നത് എന്താന്ന് വെച്ചാൽ, Shaiytha അവിടെ സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അനുമോളോട് തന്നെ പറയുകയാണ്, ഞാനാണെങ്കിൽ ഇവിടെ നിനക്ക് PR ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് PR ഇല്ല, എനിക്ക് PR ഇല്ലെന്ന്. ഇന്നലെയാണ് അവിടെ വഴക്കുണ്ടാക്കാണ്ടിരുന്നപ്പോൾ ഈ Shaiytha തന്നെ പറഞ്ഞത് നിന്റെ PR ആണ് എന്റെ PR എന്ന്. 1.5 ലക്ഷം രൂപ എങ്ങാണ്ട് അച്ഛനും എങ്ങാണ്ട് കൊടുത്തെന്നും പറഞ്ഞിട്ട് ഇന്ന് അതേപോലെ പ്ലേറ്റ് തിരിച്ചിട്ട് അനുമോളോട് പറയുക, എനിക്ക് PR ഒന്നുമില്ല, എനിക്ക് PR ഉണ്ടെന്ന് ഞാൻ ആരും പറഞ്ഞിട്ടേ ഇല്ലെന്ന്. Shaiytha യെ, നിന്നെ ചുമ്മാ ഈ കട്ടപ്പ കട്ടപ്പ എന്ന് വിളിക്കുന്നത്. എന്തായാലും കട്ടപ്പായും കട്ടപ്പ 2.0യും കട്ടപ്പ 3.0യും എല്ലാം എല്ലാവർക്കും മനസ്സിലായി ആരൊക്കെയാണ് എന്നുള്ളത്. ഇനി എന്തായാലും ഈ പേരൊന്നും മാറാൻ പോകുന്നില്ല. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ ഇതിങ്ങനെ കിടക്കും. ബിഗ് ബോസ് എന്ന ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇതിങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ഒരു സംഭവമാണ്. വിതയ്ക്കുന്നത് നമ്മൾ കൊയ്യൂ എന്നുള്ളത് ഇപ്പൊ മനസ്സിലായല്ലോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് അനുമോളെ നെഗറ്റീവ് ആക്കാൻ നോക്കി, എല്ലാം കൈവിട്ടു പോയി. എന്നിട്ട് പറയുകയാണ്, അയ്യോ ഇവിടെ വെച്ച് പറയണ്ടായിരുന്നു, വെളിയിലെങ്ങാനും വെച്ച് സംസാരിച്ചാൽ മതിയായിരുന്നു, നമ്മൾ എടുത്തു ചാടി, ഇപ്പൊ അവൾ അവളെ അങ്ങ് വെളുപ്പിക്കുകയും ചെയ്തു, നമ്മളങ്ങ് പിന്നെയും നെഗറ്റീവായി എന്ന് കൃത്യമായിട്ട് അവിടെ Shaiytha പറയുന്നുണ്ട്. നെഗറ്റീവായി Shaiytha വന്ന് അവിടെ കാണിച്ച ഷോ എന്തുവായിരുന്നു? ഇവരെല്ലാരും കൂടി പ്ലാൻ ചെയ്തിട്ട് വന്നത് എന്തായിരുന്നു? കുറച്ച് പേര് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ 2-3 പേര് പോയിട്ട് ആദിലയും നൂറയും നമ്മുടെ കയ്യിലോട്ടാക്കാം, ഇവരുടെ ഗ്യാങ് പൊട്ടിക്കാം, അനുമോൾക്കെതിരെ തിരിക്കാം, എന്നിട്ട് അനുമോളെ നെഗറ്റീവ് ആക്കാം, പക്കായിട്ട് ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ഇവർ അകത്ത് പോയത്. അകത്ത് പോയി കഴിഞ്ഞപ്പോ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. ആദ്യത്തെ ദിവസം ഇവര് വിചാരിച്ചു ഈ Shaiytha എല്ലാം കിടന്ന് ബഹളം വെച്ചു, അതുപോലെ തന്നെ അപ്പാനി അവിടെ കിടന്ന് ഷോ കാണിച്ചു, വിൻസി ഷോ കാണിച്ചു. ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഇവര് വിചാരിച്ചു ഞങ്ങൾ വിചാരിച്ചെല്ലാം നടന്നു കഴിഞ്ഞു, Anumol എക്സ്പോസ് ആയി, Anumol വെളിയിൽ നെഗറ്റീവായി എന്ന് വിചാരിച്ചു. അതിനുശേഷം കയറിപ്പോയവർ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രതീക്ഷിച്ച പോലൊന്നും. അത് പ്രവീൺ അവിടെ പറയുന്നുണ്ട്, പ്രവീൺ അവിടെ വിളിച്ച് ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രതീക്ഷിച്ച പോലൊന്നും അല്ല, പണി പാലും വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പൊ പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ എല്ലാം മുഖം അങ്ങ് മാറി. പിന്നെയും ഏതെങ്കിലും രീതിയിൽ അനുമോളെ നെഗറ്റീവാക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇവർ ഉപയോഗിച്ചു. പക്ഷെ ഇതെല്ലാം ഇവർക്ക് തിരിച്ചടിയായിട്ടാണ് വന്നത്. ഇതാണ് പറയുന്നത് ദൈവമുണ്ട് എന്നുള്ളത്. മാക്സിമം അവിടെ നിന്നപ്പം മാക്സിമം ദ്രോഹിച്ചു, അതിനുശേഷം വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെയും ദ്രോഹിക്കുന്നു. ഞാനിതിപ്പോഴും പറയുന്നത് സീസൺ 1-ലെ കാര്യം തന്നെയാണ്. പേർലിമാണി ഇവനെ ഇത്രയൊന്നും അനുഭവിച്ചിട്ടില്ല. വെളിയിലുള്ളവർ വീഡിയോ ഇട്ട് വെളിയിൽ തന്നെ ഇരുന്ന് പരിപാടിയായിരുന്നു. എന്നുവെച്ചാൽ വെളിയിലിരുന്ന് പേർലിമാണിയെ പറയാവുന്നതിന്റെ മാക്സിമം പറഞ്ഞ് നെഗറ്റീവാക്കി എന്തെല്ലാം പറഞ്ഞു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ബിഗ് ബോസ് എല്ലാവരും അകത്തോട്ട് കയറ്റി വിടുക, നെഗറ്റീവ് ആക്കേണ്ടവരെല്ലാം ആക്കിക്കോളാൻ പറഞ്ഞിട്ട്. ഫൈനൽ ആകുമ്പോഴത്തേക്ക് ഈ കുറച്ച് കച്ചറകളെ പിടിച്ച് അകത്ത് കയറ്റുന്നത് പോലെ ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ കച്ചറകൾ അകത്ത് കയറിയത്. ഈ കച്ചറകൾ മൊത്തം അവിടെ കയറി കച്ചറ പരിപാടി മൊത്തം കാണിച്ചു. ബിഗ് ബോസിന് 1000 വട്ടം പറയേണ്ടി വന്നു, നിങ്ങൾ വെളിയിലുള്ള കാര്യങ്ങൾ അകത്ത് പറയരുത്, അകത്ത് പറയരുത്. എന്തായാലും അകത്തുള്ളവരെല്ലാം വെളിയിലത്തെ കാര്യങ്ങൾ ഏകദേശമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എനിക്കതിനകത്തൊരു ചിരി വരുന്നത് എനിക്ക് എന്താന്ന് വെച്ചാൽ, Noora ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് Noora കപ്പടിക്കും എന്നുള്ളതാണ്. Noora കട്ടപ്പ 3.0 ആണ്. അവിടെ നിന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം, അവിടെ നിർത്തിയിരിക്കുന്നത് എങ്ങനെയാണെന്നും നമുക്കറിയാം. മൊത്തത്തിൽ അനുമോളെ നെഗറ്റീവ് ആക്കാൻ വന്നവരെല്ലാം നെഗറ്റീവായിട്ട്, പക്ക നെഗറ്റീവായിട്ട് ഉണ്ടായിരുന്നതിനേക്കാൾ നെഗ് കൂടിയാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. അതിലൊരു സമാധാനമുണ്ട്. ഇതാ പറയുന്നത്, ചക്കിരി വെച്ചത് കൊക്കിന് കൊണ്ടു എന്നുള്ളത്. എന്തായാലും Anumol എന്തായാലും രാത്രി കിടക്കാൻ നേരത്തെ ദൈവത്തെ വിളിച്ചിട്ടൊക്കെയാ കിടക്കുന്നത്. നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ, ദൈവത്തെ വിളിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അനുമോളെ ദൈവം രക്ഷിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അനുമോൾക്ക് അത്രയും will power കൊടുത്തു, അനുമോൾക്ക് ഇവരെ മനസ്സിലാക്കാൻ പറ്റി. അതിനകത്ത് മറ്റൊരു കാര്യം പറഞ്ഞത് ലക്ഷ്മിയെ കുറിച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ ലക്ഷ്മി ആണെങ്കിലും ഒനിയിലാണെങ്കിലും അബി ആണെങ്കിലും ഇവര് 3 പേര് നല്ലപോലെ മെന്റൽ സപ്പോർട്ട് ഈ പറയുന്ന അനുമോൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലക്ഷ്മി ഇന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Shaiytha യുടെ ഈ കള്ളക്കരച്ചിലും ഇതൊക്കെ കണ്ടപ്പം അനുമോളുടെ മനസ്സങ്ങ് അലിഞ്ഞു. അപ്പൊ Anumol പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായോ, അവര് ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ പ്രശ്നമായെന്ന് പറയുന്നു, അങ്ങനെ വരുമ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു, ഞാൻ പോയിട്ട് ക്ഷമ ചോദിക്കണം, എനിക്ക് എന്തൊക്കെയോ എല്ലാം വല്ലാതെ മെന്റലി പ്രശ്നമാവുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ലക്ഷ്മി അവിടെ പറയുന്നുണ്ട്, നീ നിന്നെ മനസ്സിലാക്കുക, ഇത് നീ കാരണമാണോ അവിടെ നെഗറ്റീവ് വന്നത്? അല്ല, നിനക്ക് വെളിയിൽ പോകുമ്പോ നീ സംസാരിച്ചാൽ മതി, നീ വെളിയിൽ പോകുമ്പോ ഇത് കാണുക, കണ്ടതിന് ശേഷം നീ തീരുമാനം എടുക്കുക, ആരോട് സംസാരിക്കണം ആരോട് സംസാരിക്കണ്ടെന്നൊക്കെ. ഇനിയിപ്പോ രണ്ടോ മൂന്നോ ഇനിയിപ്പോ 3 ദിവസം കൂടിയേ ഉള്ളൂ, നീ ആ 3 ദിവസം ക്ഷമിക്കുക, ഒന്നിനും പോകണ്ട, നീ ഇപ്പൊ നിൽക്കുന്നത് പോലെ നിൽക്കുക, ഇവരെല്ലാം നിന്നെ ഗെയിമിൽ വീഴ്ത്താൻ നോക്കും, നീ വീഴരുത്, നീ മെന്റലി സ്ട്രോങ് ആയിരിക്കണം എന്ന് പറഞ്ഞ് ശരിക്കും അനുമോൾക്ക് നല്ലൊരു മെന്റൽ സപ്പോർട്ട് ഈ സംഭവത്തിൽ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. മെന്റൽ സപ്പോർട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ലക്ഷ്മിക്ക് അവകാശപ്പെട്ടതാണ് കേട്ടോ. വേറെ ആരുമില്ല അനുമോൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ അവിടെ. ഈ ലക്ഷ്മി കൊടുക്കുന്നത് പോലെ ഒരു മെന്റൽ സപ്പോർട്ട് ഒരിക്കലും ഒനിയിലാണെങ്കിലും ഈ പറയുന്ന ബാക്കിയുള്ളവർക്കും ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഒനിയിലാണെങ്കിലും അബിക്കാണെങ്കിലും ആ പ്രവീണിനാണെങ്കിലും ജിഷിനാണെങ്കിൽ തന്നെ പറ്റത്തില്ല. പക്ഷേ അവിടെ ലക്ഷ്മി കൃത്യമായിട്ട്, നമുക്കറിയാം ലക്ഷ്മിയുടെ സംസാരമൊക്കെ, ലക്ഷ്മി എല്ലാം ക്ലിയർ ആയിട്ട് സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ആളാണ്, കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും Anumol കപ്പടിക്കരുത് കപ്പടിക്കരുത് എന്ന് പറഞ്ഞ് എന്തെല്ലാം ചെയ്യാമോ അനുമോളെ ഏതെല്ലാം രീതിയിൽ നെഗറ്റീവ് ആക്കാൻ പറ്റുമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ അകത്ത് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, Anumol കപ്പെടുക്കുന്ന ആ രംഗം നമ്മൾ ഒന്ന് മനസ്സിലിട്ടൊന്ന് റിവൈൻഡ് അടിച്ചേ. എന്നുവെച്ചാൽ അന്ന് ദിൽഷ കപ്പെടുത്തപ്പോൾ ബാക്കിയുള്ളവരുടെ മുഖം ചുളിഞ്ഞത് നമ്മൾ കണ്ടതാണ്. റോബിന്റെ സപ്പോർട്ടോട് കൂടിയാണ് എന്ന് പറഞ്ഞാലും ദിൽഷ അവിടെ കപ്പെടുത്തപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരുടെ മുഖമൊക്കെ നമ്മളൊന്ന് കാണണമായിരുന്നു, അവരുടെ മുഖം മാറിപ്പോയതൊക്കെ. അതിലും ഭയങ്കരമായി നമുക്ക് കാണാൻ പറ്റും Anumol കപ്പടിച്ചാൽ ഇവരുടെ മുഖം. അത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. എന്നുവെച്ചാൽ അത്രമാത്രം അസൂയയും കുശുമ്പും ഈ പറയുന്ന അനുമോളോട് ഇവർക്കുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് കാണാം.